നടിയെ ആക്രമിച്ച കേസിൽ ചില ഗുരുതരമായ കാര്യങ്ങൾ മുൻ DGP TP Senkumar പറഞ്ഞിട്ടുണ്ട്. അതായത് DILEEP ഇനെ പ്രതി ചേർത്തതിൽ ഗൂഢാലോചന നടത്തി എന്ന കേസിൽ പ്രതി ചേർത്തതുമായിട്ട് ബന്ധപ്പെട്ടാണ് TP Senkumar മുൻ DGP ചില ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. കൃത്യമായിട്ടുള്ള ആരോപണമാണ്, അതിഗുരുതരമാണ് ഈ കാര്യങ്ങളെന്നുള്ളതാണ്. അതായത് ആ പോസ്റ്റ് ഒന്ന് ഞാൻ വായിക്കാം. ഫേസ്ബുക്കിലാണ് അദ്ദേഹം പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. DILEEP പ്രതിയായി ഇപ്പോൾ വിട്ടയക്കപ്പെട്ട കേസിൽ 2017 തന്നെ ഞാൻ പറഞ്ഞതാണ്, ശരിയായ തെളിവിൻ്റെ അടിസ്ഥാനത്തിലല്ല DILEEP ഇനെ പ്രതിയാക്കിയതെന്ന്. കേസുകൾ അന്വേഷിക്കേണ്ട രീതി ഇതല്ല. ഒരാളെ പിടികൂടുക, അതിനുശേഷം അയാൾക്കെതിരെ തെളിവുകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക, അതിനുവേണ്ടി വ്യാജമായ കാര്യങ്ങൾ ഉണ്ടാക്കുക, ഇങ്ങനെയാണോ കേസ് അന്വേഷിക്കേണ്ടത്? ആദ്യം തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് കേസ് അന്വേഷിക്കേണ്ടത്. അത് ഒരു പ്രീ ഡിസ്പോസ്ഡ് കണ്ടീഷനിൽ ആയിരിക്കരുത്. അന്വേഷണ തലവനും അന്വേഷണ സംഘവും ഓപ്പൺ മൈൻഡോട് കൂടി വേണം കേസ് അന്വേഷിക്കേണ്ടത്. ഈ കേസിൽ മാത്രമല്ല, ഇനിയും പല കേസുകളിലും ഇത്തരം കാര്യങ്ങൾ പുറത്തു വരും. അതിലൊന്നായിരിക്കും ആലുവയിലെ ട്രെയിനിൽ നിന്ന് ഒരു സ്ത്രീയെ പുഴയിൽ തള്ളിയിട്ട് കൊന്ന കേസ്. ഇന്ദു കേസാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. നമ്മൾ പോലീസ് ഉദ്യോഗസ്ഥർ സത്യസന്ധരായിരിക്കണം. ഞാൻ അന്വേഷിക്കുന്ന കേസിൽ എല്ലാം ഞാൻ പറയുന്നവരാണ് പ്രതികൾ എന്നല്ല പറയേണ്ടത്. അതിലെ തെളിവുകൾ എന്തെല്ലാമാണ്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കേസ് മുന്നോട്ട് പോകേണ്ടത്. കള്ളത്തെളിവുകൾ ഒരിക്കലും ഉണ്ടാക്കരുത്. എൻ്റെ കേസന്വേഷണങ്ങളിലും ഞാൻ മേൽനോട്ടം വഹിച്ച കേസുകളിലും ഞാൻ കൃത്യമായി പാലിച്ചിട്ടുള്ളതാണ്. ഇല്ലാത്ത തെളിവുണ്ടാക്കാൻ പോലീസ് പോകരുത്. ഇതാണ് എൻ്റെ അഭിപ്രായം. DILEEP ഇനെ പറ്റി 2017 ഞാൻ പറഞ്ഞതും ഇതേ അടിസ്ഥാനത്തിലാണ്. ഞാൻ 2017 എനിക്ക് ലഭിച്ച അറിവുകൾ വെച്ച് ഇതേ അഭിപ്രായം പറഞ്ഞിരുന്നു. അന്ന് ദിനേന്ദ്ര കശ്യപും സുദർശനും മാത്രമാണ് എന്നോട് സംസാരിച്ചിട്ടുള്ളത്. മറ്റ് സീനിയർ ഓഫീസർമാരാരും എന്നോട് സംസാരിച്ചിട്ടില്ല. കാരണം ഞാൻ സ്റ്റേറ്റ് പോലീസ് ചീഫായി 2 മാസത്തേക്ക് മാത്രം തിരിച്ചു വന്നതുകൊണ്ട്, അതായത് അതിൻ്റെ അകത്ത് ബ്രാക്കറ്റിൽ ഇട്ടിട്ടുണ്ട്, 3 മാസമുണ്ടെങ്കിലേ CR എഴുതാൻ പറ്റുകയുള്ളൂ. എന്നിരുന്നാലും കേസ് ഇങ്ങനെയാണെന്ന് അന്ന് തന്നെ എനിക്ക് മനസ്സിലായി. അതുവരെയുള്ള തെളിവുകളിൽ DILEEP ഇനെ ഈ സംഭവവുമായി ബന്ധിപ്പിക്കുന്നതൊന്നും കണ്ടെത്തിയിരുന്നില്ല. Relevant and admissible evidence. സത്യസന്ധതയ്ക്കല്ല, സ്വന്തം പ്രാമാണ്യത്തിനാണ് പ്രാധാന്യം എന്ന് വിശ്വസിക്കുന്ന ചില ഓഫീസർമാരുണ്ട്. അതുകൊണ്ടാണ് പല കേസുകളും ഇങ്ങനെയാകുന്നത്. അതായത് ഇത് പറഞ്ഞിരിക്കുന്ന ആരെ പറ്റിയാണ്? ബി സന്ധ്യയെ പറ്റിയിട്ടാണ്. ബി സന്ധ്യയാണല്ലോ ഈ കേസിൻ്റെ മേൽനോട്ടം വഹിച്ചത്. അപ്പോൾ അതിനെപ്പറ്റി തന്നെയാണ്, ബി സന്ധ്യയെ പറ്റിയിട്ടാണ് പറയുന്നത്. ഇതിൽ നിന്ന് എന്തൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കാം? ഒന്ന്, തെളിവുണ്ടാക്കാനായിട്ട് പോലീസ് ശ്രമിച്ചു എന്നുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണമുണ്ട്. DILEEP നടപടിയെടുക്കും, കേസിന് പോകുമെന്ന് പറയുന്ന അതേ കാര്യം തന്നെയാണ്. അപ്പോൾ അതിനകത്ത് ഒരു മുൻകൂട്ടി നിശ്ചയിച്ച രീതിയിൽ DILEEP ഇനെ പ്രതിയാക്കി അതിന് വേണ്ട തെളിവുകൾ ഉണ്ടാക്കി എന്നുള്ളതാണ്. അപ്പോൾ ഇതിനകത്ത് സെൻകുമാർ പറയുന്ന കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പൺ മൈൻഡോടുകൂടി അന്വേഷിക്കണം. അതാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ സത്യസന്ധമായിട്ടുള്ള നീക്കമായിരിക്കണം ഒരു കേസിൽ ഉണ്ടാകേണ്ടത് എന്നുള്ളതിനെ പറ്റിയിട്ട് അദ്ദേഹം തുറന്നു പറയുന്നുണ്ട്. പിന്നെ രണ്ടാമതെന്താണ്, മറ്റ് കേസുകളുടെ കാര്യം പറയുന്നുണ്ട്. ഇന്ദു കേസിൻ്റെ കാര്യമാണ് പറയുന്നത്. അതുപോലെ തന്നെ B SANDHYA അന്വേഷിച്ച കേസുകളാണ് ഗംഗേശാനന്ദയുടെ കേസ്, അതുപോലെ തന്നെയാണ് ജിഷ കേസ്, ഈ പറയുന്ന ഇന്ദു കേസ്, അങ്ങനെ നിരവധിയായിട്ടുള്ള കേസുകൾ സന്ധ്യയുടെ നേതൃത്വം. അപ്പോൾ ഈ കേസുകളിലൊക്കെ എന്താണ് സംഭവിച്ചത്, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്നുള്ളതിനെ പറ്റിയിട്ടൊക്കെ വലിയ ആരോപണങ്ങളും ഒക്കെ വന്നിട്ടുള്ളതുമാണ്. അപ്പോൾ ഇനി മറ്റൊരു കാര്യം പറയുന്നുണ്ട്, ഞാൻ അന്വേഷിക്കുന്ന കേസിൽ ഞാൻ പറയുന്നവർ പ്രതി എന്ന നിലപാട് ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ എടുക്കാൻ പാടില്ല എന്നുള്ളതിനെ പറ്റിയിട്ട് വളരെ വ്യക്തമായിട്ട് TP Senkumar പറയുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഇതിനകത്ത് ആരൊക്കെയാണ് തന്നോട് വന്ന് സംസാരിച്ചതെന്നുള്ളതാണ് മറ്റൊരു കാര്യം പ്രധാനമായിട്ടും പറയുന്നത്. അത് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിനേന്ദ്ര കശ്യപും അതുപോലെ തന്നെ ഈ പറയുന്ന സുദർശനും മാത്രമാണ് തന്നോട് വന്ന് സംസാരിച്ചത് എന്ന് പറയുന്നുണ്ട്. സന്ധ്യ IPS എന്ന് സംസാരിച്ചിട്ടില്ല. അതിന് കാരണം എന്ന് പറയുന്നത് അദ്ദേഹം അതും പറയുന്നുണ്ട്, 3 മാസം എങ്കിലും സമയമുണ്ടെങ്കിലേ ഒരു DGPക്ക് CR, അതായത് കോൺഫിഡൻഷ്യൽ റിപ്പോർട്ട് എഴുതാൻ കഴിയുകയുള്ളൂ. അപ്പോൾ അദ്ദേഹത്തിന് 2 മാസമാണ് കേസ് നടത്തിയിട്ടാണ് തിരിച്ചു വന്നത്. അദ്ദേഹത്തിന് 2 മാസമേ ആ കസേരയിൽ ഇരിക്കാൻ കഴിഞ്ഞുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ കോൺഫിഡൻഷ്യൽ റിപ്പോർട്ട് എഴുതാൻ കഴിയില്ല എന്ന് ബി സന്ധ്യയ്ക്ക് അറിയാം. അതുകൊണ്ട് തന്നെ DGP അനുസരിക്കേണ്ട, ഇല്ലെങ്കിൽ DGPയുടെ അടുത്ത് ചെന്ന് കാണേണ്ട കാര്യമൊന്നുമില്ല. അഥവാ കോൺഫിഡൻഷ്യൽ റിപ്പോർട്ട് സെൻകുമാർ സാറാണ് എഴുതിയിരുന്നതെങ്കിൽ ഉറപ്പായിട്ടും സന്ധ്യയുടെ കരിയറിനെ അത് ബാധിക്കുമായിരുന്നു, സർവീസിനെ ബാധിക്കുമായിരുന്നു എന്നുള്ളതാണ്. അത് എഴുതാനുള്ള ഒരു അധികാരം ആ 2 മാസത്തെ കാലാവധി ഉള്ളതുകൊണ്ട് മാത്രമേ ഉള്ളൂ എന്നുള്ളത് കൊണ്ട് ഇത് നടന്നില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ ഇത്തരത്തിലാണ് കേസ് ഒരു ഫ്രെയിം ചെയ്ത കേസായിട്ട് നമുക്കിതിൽ നിന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് സെൻകുമാർ മുൻ DGP ഉന്നയിച്ചിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാകും. അപ്പോൾ ഇതിനകത്ത് ബി സന്ധ്യക്കെതിരെ മറ്റ് അലിഗേഷൻസും ഉണ്ട്. ഇതുപോലെ തന്നെ നടിയെ ആക്രമിച്ച കേസ് കൂടാതെ മറ്റ് കേസുകൾ, നേരത്തെ പറഞ്ഞതുപോലെ 3ഓളം കേസുകൾ മറ്റുള്ളവയുണ്ട്. അതിലും ഇതുപോലെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് വന്നിട്ടുള്ളതെന്നുള്ളതാണ്. DILEEP ഇൻ്റെ ആരോപണങ്ങൾ ഈ കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥ സന്ധ്യക്കെതിരെ ഗുരുതരമായിട്ട് വന്നു. DILEEP പറയുകയും ചെയ്തു, ഒരു ഉന്നത ഉദ്യോഗസ്ഥയാണ്, ഒരു പോലീസ് ഉദ്യോഗസ്ഥയാണ് ഈ പറയുന്ന രീതിയിൽ കേസ് അന്വേഷിച്ചതെന്നും DILEEP ഇനെതിരായ ഈ കാര്യങ്ങളെല്ലാം ഫ്രെയിം ചെയ്തതുമെന്നുള്ളതിനെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ട്. DILEEP ഇനെതിരെ കൃത്രിമ തെളിവുകൾ ഉണ്ടാക്കിയെന്നും DILEEP ഇന് കേസിൽ അനുകൂലമായ വിവരങ്ങൾ അന്വേഷണ സംഘം മറച്ചുവെച്ചുവെന്നും പ്രതിഭാഗം കോടതിയിൽ വാദിച്ചിരുന്നു എന്നുള്ള ഏറെ ഗൗരവമുള്ള കാര്യമാണ്. അപ്പോൾ അതുകൂടി അവിടെ നിലനിൽക്കുന്നുണ്ട്. DILEEP ഇന് ഇനി ഈ അന്വേഷണ ഉദ്യോഗസ്ഥർക്കെതിരെ, പോലീസിനെതിരെ കേസിന് പോകാൻ കഴിയുമെന്നുള്ളതാണ്. കാരണം വിധിക്ക് ശേഷമുള്ള DILEEP ഇൻ്റെ പ്രതികരണം എന്ന് പറയുന്നത് അന്വേഷണ ഉദ്യോഗസ്ഥർക്കെതിരെ, തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടി എടുക്കുമെന്ന് DILEEP സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ സന്ധ്യക്കെതിരെ നിയമ നടപടിക്ക് DILEEP പോകുമെന്നുള്ള കാര്യവും ഉറപ്പാണ്. അപ്പോൾ അതുപോലെ മറ്റൊരു കേസാണ് സ്വാമി ഗംഗേശാനന്ദയുടെ കേസ്. ഗംഗേശാനന്ദ ലിംഗം ഛേദിക്കപ്പെട്ട നിലയിൽ വാർത്തകളിൽ നിറഞ്ഞു നിന്ന ഒരു സന്യാസിയാണ്. അദ്ദേഹം ഉന്നയിച്ച ആരോപണം എന്താണ്? തനിക്കെതിരെ വ്യാജ കേസാണ് ഉണ്ടാക്കിയത്. തൻ്റെ ജനനേന്ദ്രിയം ഛേദിച്ച സംഭവത്തിന് പിന്നാലെ master brain B Sandhya IPS ആണ് എന്നുള്ളത് ഗംഗേശാനന്ദ ആരോപിച്ചിരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ വ്യക്തി വൈരാഗ്യം തീർക്കാൻ വേണ്ടിയിട്ടാണ്. അതെന്താണ് വ്യക്തി വൈരാഗ്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തിരുവനന്തപുരം കണ്ണമ്മൂലയിലുള്ള ചട്ടമ്പി സ്വാമി ജന്മഭൂമിയുണ്ട്. ആ ജന്മഭൂമിയുടെ അവകാശവുമായിട്ട് ബന്ധപ്പെട്ട് തർക്കമുണ്ടാവുകയും ജന്മഭൂമി സംരക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വിവിധ സംഘടനകൾ സമരം നടത്തുകയും ഒക്കെ ചെയ്തു, പ്രക്ഷോഭം നടത്തുകയും ചെയ്തു. VS സർക്കാരിൻ്റെ കാലത്തും നയനാർ സർക്കാരിൻ്റെ കാലത്തും അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ അന്ന് സ്വീകരിക്കുകയും ചെയ്തതാണ്. പക്ഷേ ഉന്നത ഇടപെടലോടുകൂടി അത് നിന്നു പോവുകയും ചെയ്തു. ഇതിനകത്ത് മറ്റൊരു ഗുരുതരമായിട്ടുള്ള കാര്യമുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് തന്നെ സ്വാമി ഗംഗേശാനന്ദ പരസ്യമായി പറഞ്ഞിരുന്നു, ഇതിന് പിന്നിൽ ബി സന്ധ്യയാണ്, തന്നോടുള്ള വ്യക്തി വൈരാഗ്യം തീർക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന രീതിയിൽ തനിക്കെതിരെ ഈ പറയുന്ന ഗുരുതരമായിട്ടുള്ള ഗൂഢാലോചന നടത്തിയത് എന്ന് പറയുന്നുണ്ട്. അതായത് ഈ ഭൂമി വിട്ടു നൽകാൻ അതിൽ സമ്മർദ്ദം ചെലുത്തി സമരം ചെയ്തുകൊണ്ടിരിക്കുന്ന ഗംഗേശാനന്ദ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ നീക്കം എന്നുള്ളതാണ് പറയുന്നത്. കണ്ണമൂലയിൽ ഈ ചരിത്രപ്രസിദ്ധമായ 17 മുതൽ 20 സെന്റിനകത്തുള്ള ഭൂമിയാണ് ബി സന്ധ്യയുടെയും ഭർത്താവിൻ്റെയും ഉടമസ്ഥതയിലുള്ളത് എന്നുള്ളതാണ്. അതായത് ചട്ടമ്പി സ്വാമികളുടെ ജന്മസ്ഥലമായിട്ടുള്ള ആ ഭൂമി വീണ്ടെടുക്കാനും അവിടെ സ്മാരകം നിർമ്മിക്കാനുമുള്ള സമരസമിതിയുടെ നേതാവായിട്ട് ഗംഗേശാനന്ദ പ്രവർത്തിക്കുന്നു. അപ്പോൾ ഇതിൽ വലിയ വൈരാഗ്യം ബി സന്ധ്യയ്ക്ക് ഉണ്ടാകുന്നു. കാരണം സന്ധ്യയുടെ പേരിലും സന്ധ്യയുടെയും ഭർത്താവിൻ്റെ പേരിലുള്ള ഭൂമിയാണത്. അപ്പോൾ ആ ഭൂമി വീണ്ടെടുക്കുക എന്നുള്ള ലക്ഷ്യവുമായിട്ട് സന്യാസിമാരും ഭക്തന്മാരും അടക്കമുള്ളവർ അവിടെ എത്തുകയും അതിനു വേണ്ടിയിട്ടൊരു സംഘടന രൂപീകരിക്കുകയും ജന്മഭൂമിയിൽ ജന്മസ്ഥലത്ത് സ്മാരകം പണിയാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സന്ധ്യയ്ക്ക് ഈ സ്വാമിയോട് വലിയ തോതിലുള്ള പകയുണ്ടായിരുന്നുവെന്ന് സ്വാമി പറയുന്നു. അതുപോലെ തന്നെയാണ് അവിടെ ഒരു ചട്ടമ്പി സ്വാമികളുടെ ഒരു പ്രതിമയുണ്ടായിരുന്നു. ആ പ്രതിമ നിന്നിരുന്നത് ഇവരുടെ മതിലിനോട് ചേർന്നിട്ടാണ്, ബി സന്ധ്യയുടെ വീടിൻ്റെ മതിലിനോട് ചേർന്നിട്ടാണ്. ചട്ടമ്പി സ്വാമികളുടെ പേരിലുള്ള ഈ സ്മാരകം പണിയാനായിട്ട് ഉള്ള നടപടിയെടുത്തപ്പോൾ അത് സർക്കാർ തലത്തിൽ ആ നടപടിയെടുത്തപ്പോൾ അതിനെ അട്ടിമറിക്കാനായിട്ട് B SANDHYA ശ്രമിച്ചു എന്നുള്ള ഗുരുതര ആരോപണവും അന്ന് ഈ സമരസമിതി ഉന്നയിച്ചിരുന്നു എന്ന് വേണം പറയാൻ. അതിന് പിന്നാലെയാണ് ഈ പറയുന്ന വിഗ്രഹം തകർത്തതിലും ബി സന്ധ്യയ്ക്ക് പങ്കുണ്ട് എന്ന രീതിയിൽ അന്ന് ആരോപണം വന്നത്. അപ്പോൾ ഇതിനെതിരെ സമരം ചെയ്തതുകൊണ്ടാണ് ഗംഗേശാനന്ദയ്ക്കെതിരെ കള്ളക്കേസ് ഉണ്ടാക്കി അതിൽ കുടുക്കിയത് എന്നുള്ള വലിയ ഗുരുതരമായിട്ടുള്ള ആരോപണം വരുന്നുണ്ട്. അപ്പോൾ ഒന്നാമത്തെ കേസ് ഈ ഗംഗേശാനന്ദയുടെ കേസുണ്ട്, DILEEP ഇൻ്റെ കേസുണ്ട്, അതുപോലെ തന്നെ ഇന്ദു കേസുമുണ്ട്. ഇന്ദു കേസിൽ എന്താണ് സംഭവിച്ചത്? 2011 ഇന്ദു കേസ് നടക്കുന്നത്. അന്ന് NITയിലെ ഗവേഷക വിദ്യാർത്ഥിയായിരുന്നു ഇന്ദു എന്ന് പറയുന്ന പെൺകുട്ടി. NITയിൽ ഇന്ദുവിനോടൊപ്പം അവിടെ ജോലി ചെയ്തിരുന്ന ഇന്ദു അവിടെ ഗവേഷക വിദ്യാർത്ഥിയായിരിക്കുന്നു. അവിടെ അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് ജോലി ചെയ്യുന്ന സുഭാഷ് ആ കേസിൽ പ്രതിയാക്കപ്പെടുന്നു. ആദ്യം ഇന്ദു ട്രെയിനിൽ നിന്ന്, അതായത് ആലുവ പുഴയിൽ വീണ് മരിക്കുകയായിരുന്നു. അപ്പോൾ അത് തള്ളിയിട്ട് കൊന്നതാണ്, ആദ്യം ആത്മഹത്യയാണെന്നാണ് ലോക്കൽ പോലീസ് അന്വേഷിച്ചിരുന്നത്. പിന്നീട് ഇന്ദുവിൻ്റെ അച്ഛൻ്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പിന്നീട് ആ ക്രൈംബ്രാഞ്ച് കേസ് അന്വേഷിക്കുന്നു. കേസ് അന്വേഷിക്കുമ്പോൾ അന്ന് ആ കേസിന് മേൽനോട്ടം വഹിച്ചിരുന്ന ബി സന്ധ്യയാണ്. അപ്പോൾ സന്ധ്യയുടെ നേതൃത്വത്തിൽ അന്വേഷണം നടക്കുമ്പോൾ സന്ധ്യ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് സുഭാഷിനെ പ്രതിയാക്കുന്നു. അതായത് സുഭാഷിന് ഇന്ദുവിനോട് പ്രണയമായിരുന്നുവെന്നും വിവാഹാഭ്യർത്ഥന നടത്തിയിരുന്നുവെന്നും ഇതിനെ വഴങ്ങാത്തത് കൊണ്ടാണ് ഇന്ദുവിനെ കൊലപ്പെടുത്തിയതെന്നുമുള്ളതാണ്. അതിൻ്റെ ഒപ്പം തന്നെ ബലാത്സംഗ കേസ് കൂടി ചുമത്തി, ബലാത്സംഗ കുറ്റം കൂടി ചുമത്തിയിരുന്നു. ബലാത്സംഗ കുറ്റമായ 376-ാം വകുപ്പ് ചുമത്തിയിരുന്നു. എന്നാൽ വിചാരണ വേളയിൽ കീഴ്ക്കോടതി സുഭാഷിൻ്റെ ഈ ബലാത്സംഗ കുറ്റം അതിൽ നിന്ന് ഒഴിവാക്കി, ഡിസ്ചാർജ് ചെയ്തു. അപ്പോൾ അന്വേഷണ സംഘത്തിന് അത് വലിയ തിരിച്ചടിയായിരുന്നു. പക്ഷേ പിന്നീട് 2018 ഹൈക്കോടതി ഈ ഒഴിവാക്കൽ നടപടി സ്റ്റേ ചെയ്യുകയാണ് ഉണ്ടായത്. അന്ന് ഈ കേസിൽ നിന്ന് ഈ കീഴ്ക്കോടതി ഇത് ഒഴിവാക്കിയത്, ഈ ബലാത്സംഗ കുറ്റം ഒഴിവാക്കിയത് ബി സന്ധ്യയ്ക്കൊക്കെ വലിയ തിരിച്ചടിയായിരുന്നു. പിന്നീട് അതിനെ ഹൈക്കോടതിയാണ് ആ ഒഴിവാക്കൽ നടപടി സ്റ്റേ ചെയ്തിരിക്കുന്നത്. എന്തായാലും സുഭാഷിൻ്റെ കേസ്, അതായത് ഇന്ദുവിനെ കൊലപ്പെടുത്തി എന്നുള്ള കേസ് ഇപ്പോഴും വിചാരണയിൽ തുടരുകയാണ്. ഇതുവരെ നടപടിയായിട്ടില്ല. അതിലും ഈ പറയുന്നത് പോലെ സമാനമായ കാര്യങ്ങൾ സംഭവിച്ചാൽ, DILEEP ഇൻ്റെ കേസിൽ സംഭവിച്ചതുപോലെ സമാനമായ കാര്യങ്ങളാണ് സംഭവിക്കുന്നത് എങ്കിൽ അവിടെ വലിയ ഗുരുതരമായ ആരോപണം ഉണ്ടാവുകയാണ്. B SANDHYA അന്വേഷിച്ച എത്ര കേസുകളിലാണ് ഇത്തരത്തിൽ ആരോപണം വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇവർക്ക് എന്തോ നിക്ഷിപ്ത താല്പര്യമുണ്ട്, അല്ലെങ്കിൽ മീഡിയ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ള ആരോപണങ്ങൾക്ക് ശക്തി പകരുന്നതാണ് ഈ കേസുകൾ ഒന്നൊന്നായി ഇതിൽ ഗുരുതരമായ ആരോപണങ്ങൾ വരുന്നതും അതിൽ പ്രതികൾ ഇല്ലെങ്കിൽ പ്രതികളാക്കപ്പെട്ടവർ രക്ഷപ്പെടുന്നതും. എന്തായാലും DILEEP ഇൻ്റെ കാര്യത്തിനകത്ത് ഈ കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. കാരണം കോടതി തന്നെ പറഞ്ഞിരിക്കുന്നു DILEEP അതിൽ കുറ്റവാളിയല്ല എന്ന്. അതായത് തെളിവുകളില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറ്റം ചെയ്തിട്ടില്ല എന്നാണ്. തെളിവുകളുടെ അഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറ്റം ചെയ്തു എന്ന് തെളിയിക്കാൻ കഴിയാതെ പോയതാണ്. അതോടുകൂടി തന്നെ നിരപരാധിയാണ് എന്ന് പറയേണ്ടി വരും എന്നുള്ളതാണ്. അതാണ് വാസ്തവവും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ B SANDHYA ചെയ്തിരിക്കുന്നത് ഗുരുതര കുറ്റമായിട്ട് കണക്കാക്കാം. DILEEP ഇന് പരാതി പോകാം. പരാതി പോയി കഴിഞ്ഞാൽ പോലീസിനെ ഇത്തരത്തിൽ ഗൂഢാലോചന ഇല്ലെങ്കിൽ ഒരാളുടെ മേൽ കുറ്റം അടിച്ചേൽപ്പിച്ചു, അയാളെ ക്രിമിനലാക്കാൻ ശ്രമിച്ചു എന്നുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണം നിലനിൽക്കും. അങ്ങനെ നിലനിന്നാൽ കോടതിക്ക് ഇവരെ ശിക്ഷിക്കാൻ കഴിയും. അങ്ങനെയാണെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥയായിട്ടുള്ള B SANDHYA ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കടുത്ത നടപടികൾ ഇതിൻ്റെ ഭാഗമായി ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.